നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല വിഷയങ്ങൾ ചർച്ച ചെയ്തു. പക്ഷേ ഈ ദിവസങ്ങളിൽ നമുക്കറിയാം, നമ്മുടെ വയനാട് ജില്ലയുടെ ആസ്ഥാനമായ കൽപ്പറ്റയിൽ നിന്നും ശുഭകരമായൊരു വാർത്തയൊന്നുമല്ല കേട്ടത്. ആ കുടുംബങ്ങളൊക്കെ മാതാപിതാക്കളൊക്കെ ആശങ്കപ്പെടുത്തുന്ന തരത്തിൽ, നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ചില മോശപ്പെട്ട വാർത്തകളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. നിങ്ങളത് കേൾക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിലാണ് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് നമ്മുടെ സമൂഹത്തിലെന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു അതിഥി ഇന്ന് നമുക്കൊപ്പം എത്തിയിട്ടുള്ളത്. അത് ഒരുപക്ഷെ വയനാടുകാർക്കെല്ലാം പരിചിതയായിട്ടുള്ള ഒരു അഭിഭാഷകയാണവർ. അതൊരു അധ്യാപികയാണ്, സാമൂഹ്യ പ്രവർത്തകയാണ്. വയനാട് ജില്ലയിലെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് രൂപീകരിച്ചതിന് ശേഷം ആദ്യത്തെ ബോർഡംഗമായിരുന്നു. മുൻ ബാലാവകാശ കമ്മീഷൻ അംഗമാണ്. അഡ്വക്കേറ്റ് ഗ്ലോറി ജോർജാണ് എന്നോടൊപ്പമുള്ള അതിഥി. ഒട്ടേറെ വിഷയങ്ങൾ ഈ കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും സ്കൂളും സമൂഹവും ഒക്കെ ബന്ധപ്പെട്ട് അവർക്ക് സംസാരിക്കാനുണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഇപ്പോൾ ഈ വയനാട്ടിൽ പ്രത്യേകിച്ച് കൽപ്പറ്റ കേന്ദ്രീകരിച്ച് കുട്ടികളുടെ ഒരു കുട്ടിത്തരങ്ങളൊക്കെ വർദ്ധിച്ചു വരികയും അതൊരു ക്രിമിനൽ സ്വഭാവത്തിലേക്ക് പോവുകയും ചെയ്തൊരു പശ്ചാത്തലത്തിലാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. എന്തായിരിക്കും കുട്ടികളുടെ ഈ സ്വഭാവത്തിന് ഇങ്ങനെ ഒരു മാറ്റം വരാൻ കാരണം എന്തായിരിക്കും?
പല കാരണങ്ങളുണ്ട് ഷിബു അതിനകത്ത്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ എല്ലാത്തിനും കാരണങ്ങൾ അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം കുട്ടികളാണെന്നൊരിക്കലും ഞാൻ പറയത്തില്ല. കാരണം ഒരു പ്ലെയിൻ പേപ്പറായിട്ട് ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത്, അതിലെഴുതി പിടിപ്പിക്കുന്നത് മുഴുവനും ആരാണ്? നമ്മളെ മുതിർന്ന ആളുകൾ തന്നെയാണ്. അപ്പം കുട്ടികൾ ഇന്ന് അങ്ങനെ ഒരു കുറ്റവാസനയുടെ ഒരു തലങ്ങൾ കാണിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മാതാപിതാക്കൾക്കും അധ്യാപകർക്കും വലിയൊരു പങ്കുണ്ട്. കാരണം ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു, മാതാപിതാക്കളിലില്ലാത്തൊരു നന്മയും ഒരു കുട്ടിയിലും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഇനി അത് മാറി നിൽക്കട്ടെ, അവരിലും ഇല്ല അധ്യാപകരിലും അതില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കുട്ടിയിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ തത്വങ്ങൾ പറഞ്ഞ് നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല. സമൂഹത്തിൻ്റെ ഒരു നമ്മളൊരു ഒത്തിരി കണക്ക് കൊടുക്കേണ്ടവരാണ് നമ്മൾ.
അതെ,
അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇതിനകത്ത് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. പിന്നെ സമൂഹത്തിന് പൊതുവായി സംഭവിച്ചിരിക്കുന്ന ഒരു മൂല്യച്യുതി അത് കുട്ടികളിലും പ്രതിഫലനം നമ്മൾ അത് അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സംഭവിച്ചിട്ടുണ്ടാവാം. ആ
പലതരങ്ങളുണ്ട്, പല കാരണങ്ങളുണ്ട്.
അതെ.
അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറയാമല്ലേ.
ഇങ്ങനെ ഈ സ്വഭാവ വൈകല്യമുള്ള കുട്ടികളെ ഇപ്പം കഴിഞ്ഞ ദിവസം കൽപ്പറ്റ പോലീസ് പറഞ്ഞത് ഒരു പ്രായപൂർത്തിയായ കുട്ടിയെ കോടതിയിലേക്കും മറ്റു കുട്ടികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിലേക്കും വിട്ടു എന്നാണ് പറഞ്ഞത്. ഈ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ എന്താണ് സംഭവിക്കുന്നത്?
ജുവൻ അതായത് പതിനെട്ട് വയസ്സാണൊരു കുട്ടിയുടെ പ്രായം. പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആരെയും നമ്മൾ കുട്ടികൾ എന്നാണ് പറയുന്നത്. അത് നമ്മുടെ ഒരു അന്താരാഷ്ട്ര കുട്ടികൾക്കുള്ള അവകാശ ഉടമ്പടിയുടെ ഭാഗമായിട്ടാണത്. ഇപ്പം നമ്മുടെ ഭാരതത്തിനും അതുപോലെ തന്നെ മറ്റു ലോകരാജ്യങ്ങൾക്ക് ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗത്വമുള്ള കുട്ടികളുടെ ഉടമ്പടി ഒപ്പുവെച്ചിട്ടുള്ള എല്ലാ അംഗരാഷ്ട്രങ്ങളും ഈ കുട്ടികളുടെ പ്രായം എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് തികയാത്ത ആരെയും നമ്മൾ കുട്ടി എന്നാണ് പറയുന്നത്. അപ്പം ഈ നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടികൾ, അങ്ങനെയാണ് നമ്മൾ നിയമപരമായി ഉപയോഗിക്കേണ്ട വാക്ക് അങ്ങനെയാണ്, നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടികൾ എന്നാണ്.
വാക്ക്. അതെ,
അവർക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു കുറ്റകൃത്യങ്ങളിലേക്ക് അവർ പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിനാണ്. അതൊരു നിയമ സംവിധാനത്തിൻ്റെ ഭാഗം തന്നെയാണ്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അതിൻ്റെ കീഴിൽ വരുന്ന ഒരു സംവിധാനം, ഒരു ബോർഡാണത്. അതിൽ മജിസ്ട്രേറ്റ്, ഒരു ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റാണ് അതിനകത്ത് ചെയർമാനായിട്ട് ആക്ട് ചെയ്യുന്നത്. പിന്നെ രണ്ട് മെമ്പേഴ്സ് ഉണ്ടാവും. അതിലെത്തിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു അന്വേഷണമാണ് നടക്കുന്നത്.
അതെ,
നമ്മളത് പിന്നീട് കാരണം ഇല്ല, വിചാരണ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഒരിക്കലും.
കോടതിയിലെ പോലെ ഒരു വിചാരണ ഉണ്ടാവില്ല.
അത് അവിടെ ഒരു എൻക്വയറിയാണ് നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് കുട്ടികൾക്ക് വേണമെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ അവർക്കും ഒരു വക്കീലിനെ നിയോഗിക്കാനുള്ള റൈറ്റ് അവർക്കുണ്ട്. പിന്നെ നമ്മുടെ സോഷ്യൽ ജസ്റ്റിസ് സംവിധാനം ഇപ്പം നമുക്ക് തന്നെ നമ്മുടെ ജില്ലയിലുണ്ട്, സാമൂഹ്യനീതി വകുപ്പുണ്ട്, അതിൻ്റെ കീഴിൽ വനിതാ ശിശു മന്ത്രാലയമുണ്ട്, പിന്നെ പ്രൊബേഷൻ ഓഫീസേഴ്സ് ഉണ്ട്, കുട്ടികളെക്കുറിച്ച് പഠിക്കുന്ന മറ്റ് പ്രത്യേക ഗവൺമെൻറ്റിനോട് ചേർന്ന് തന്നെ ഉള്ള മറ്റ് പദ്ധതികളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ഇതിലിപ്പം നമ്മുടെ ജില്ലയിലാണെങ്കിൽ നമുക്ക് മീനങ്ങാടിയിൽ ജില്ലാ ശിശു സംരക്ഷണ വകുപ്പുണ്ട്, അല്ലെ യൂണിറ്റ് ഉണ്ട് അതിൻ്റെ, D C P U, district child protection unit, ആ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ അവിടെയാണ്.
അതെ, യൂണിറ്റ് ഉണ്ട്. ആ child protection officer അവിടെയാണ്. ആ
അപ്പം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം ചുമതലപ്പെടുത്തുന്ന ഒരു ഓഫീസർ ഈ കുട്ടിയുടെ സാമൂഹികമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ച് അതിനെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം. അപ്പോൾ അവിടെ എന്താണ്, ഫാമിലിയിലാണോ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്, അതോ ഈ കുട്ടി എത്ര പ്രായം മുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മളൊരു ഡീവിയേഷൻ കാണപ്പെടുന്നുണ്ട്, ഇതെല്ലാം ചെയ്യേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്.
അപ്പം സ്വാഭാവികമായിട്ട് ആളുകൾക്കൊക്കെ ഒരു സംശയം, ഇപ്പം ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ വരുന്ന വാർത്തയിൽ തന്നെ ശിശു സംരക്ഷണ സമിതിയെ ഏൽപ്പിച്ചു, സി ഡബ്ല്യു സിയെ ഏൽപ്പിച്ചു, ജുവനൈൽ ജസ്റ്റിസ് ബോർഡിലേക്ക് വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പല മാധ്യമങ്ങൾ പല, പ്രത്യേകിച്ച് ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പല വാക്കുകളാണ് പ്രയോഗിക്കുന്നത്. ഈ ശിശുക്ഷേമ സമിതിയും സി ഡബ്ല്യു സിയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡും തമ്മിൽ, ഇത് മൂന്നും തമ്മിൽ എന്താ വ്യത്യാസം? അതായത് ഇത് മൂന്നും ഒന്നിൻ്റെ ഭാഗമാണോ?
ആ അതായത് ഇത് മൂന്നും ഒരു നിയമത്തിൻ്റെ കീഴിൽ വരുന്നവയാണ്. ഓക്കെ, അതിൽ ഞാനത് വിശദമായിട്ട് പറയാം. ഇപ്പം സി ഡബ്ല്യു സി എല്ലാവരും പറയുന്നതാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്നാണ് അത് പറയുന്നത്. അതും ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ കീഴിലുള്ള മറ്റൊരു നിയമ സംവിധാനമാണ്. പക്ഷെ അവിടെ ഡീൽ ചെയ്യുന്നത് പിന്നെ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള കുട്ടികളുടെ കാര്യങ്ങളാണ്.
അതെ, അമ്മ ഉപേക്ഷിക്കപ്പെട്ടു അല്ലെങ്കിൽ അച്ഛൻ മരിച്ചു അങ്ങനെയൊക്കെ
അല്ലാതെ ഇത്തരത്തിൽ നമ്മൾ അല്ലെങ്കിൽ അങ്ങനെ അതുപോലെയുള്ള, അതായത് അവരെ അവരെ നോക്കാനോ അവരെ സംരക്ഷിക്കാനോ ആരുമില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ സ്റ്റേറ്റാണ് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. അതിനുള്ള ഏറ്റവും അധികാരത്തിൻ്റെ ഏറ്റവും അവർക്ക് അധികാരമുള്ള ഒരു ഒരു സംവിധാനം തന്നെയാണ് ഈ സി ഡബ്ല്യു സി എന്ന് പറയുന്നത്.
ബോഡിയാണ്.
അപ്പോൾ അതാണ് child in need of care and protection.
അതാണ്.
നമ്മളെപ്പോഴും കരുതേണ്ട ഒന്നാണത്, child in need of care and protection. അതിൻ്റെ ഏതൊക്കെയാണ് തലങ്ങൾ വരുന്നതെന്നുള്ളത് നിയമത്തിൽ പ്രത്യേകമായിട്ടും പറയുന്നുണ്ട്.
അതെ
ഇപ്പം നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കറിയാലോ, നമ്മുടെ ഇപ്പം മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലൊക്കെ എല്ലാം നഷ്ടപ്പെട്ട കുട്ടികളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് ഏറ്റെടുത്തത് സി ഡബ്ല്യു സി ആണ്.
അതെ
അതിൽ നിന്നാണ് പിന്നീടത് മറ്റ് തലങ്ങളിലേക്കൊക്കെ നമ്മൾ മാറ്റം ചെയ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ.
മാറുന്നത്.
അതുപോലെ തന്നെ ഒരു ഇപ്പോൾ ഒരു കുഞ്ഞ് പിന്നെ എന്താ പറയുക, കുഞ്ഞിനെ വേണ്ട, പ്രസവിച്ച ഉടനെ തന്നെ അമ്മ തൊട്ടിൽ ഉപേക്ഷിക്കാന്നൊക്കെ പറയുമല്ലോ.
അമ്മത്തൊട്ടിൽ ഉപേക്ഷിച്ചു.
അപ്പം ലീഗലി ഫ്രീ ഫോർ അഡോപ്ഷൻ അത് സർട്ടിഫൈ ചെയ്യേണ്ട അതോറിറ്റിയും ഇതുപോലെ തന്നെ സി ഡബ്ല്യു സി ആണ്. അപ്പം അങ്ങനെ അവർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ചുമതലകളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നിയമത്തിൽ അത് പ്രതിപാദിക്കുന്നുണ്ട്. പിന്നെ വന്നിട്ടാണ് മറ്റൊരു ഇത് ഇതിൻ്റെ തന്നെ മറ്റൊരു ഭാഗമാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് എന്ന് പറയുന്നത്, ജെ ജെ ബി നമ്മൾ പറയും.
അതെ
അത് ഓരോ ജില്ലകളിലും ഉണ്ട്, ഈ നിയമത്തിൻ്റെ കീഴിൽ തന്നെ സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. അവിടെ പറയുന്നത് ഈ പറഞ്ഞ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആരെങ്കിലും നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടികൾ, അതാണ് നമ്മൾ child in conflict with law, അവരെയാണ് ശരിക്കും ഈ ജെ ജെ ബിയുടെ മുമ്പിൽ വരുന്നത്.
ആ അതെ
അതേസമയത്ത് അവർക്ക് മറ്റത് മറ്റ് കാര്യങ്ങളിൽ കൈകടത്താനായിട്ട് യാതൊരു അവകാശവുമില്ല.
ഇല്ല. അപ്പം
ഇപ്പുറത്തും ഇതുപോലെ തന്നെ സി ഡബ്ല്യു സിക്ക് ഈ ജെ ജെ ബിയുടെ കാര്യങ്ങളിൽ പ്രത്യേകമായിട്ടൊന്നും ചെയ്യാനായിട്ട് ഇല്ല.
ഇപ്പോൾ ഗ്ലോറി വക്കീല് ബാലാവകാശ കമ്മീഷൻ മെമ്പറായിരുന്നല്ലോ അഞ്ച് വർഷത്തോളം.
അതെ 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 മൂന്ന് വർഷം മൂന്ന് വർഷം മൂന്ന് വർഷമാണ്
അപ്പോൾ ഈ മൂന്ന് വർഷം, ഈ അതിൻ്റെ കാലാവധി മൂന്ന് വർഷമാണ് സാധാരണ. അപ്പം മൂന്ന് വർഷത്തോളം ഇരുന്നപ്പോഴത്തേക്കും ഇതേപോലുള്ള കേസുകൾ ധാരാളം വന്നിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും. പിന്നെന്താ, അല്ല, ചൈൽഡ് റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു എന്താ പറയുക, അതിന് പ്രത്യേകമായ നിയമം അതിനുണ്ട്.
അതെങ്ങനെ കൈകാര്യം ചെയ്തു?
ആ നിയമത്തിൻ്റെ കീഴിലാണ് Commission for the Protection of Child Rights Act എന്ന് പറയുന്ന ഒരു കമ്മീഷന് വേണ്ടി തന്നെയുള്ള നിയമമുണ്ട്. അത് നമ്മുടെ രാജ്യത്ത് തന്നെ നിലവിൽ വന്ന് രണ്ടായിരത്തി അഞ്ചില് നിലവിൽ വന്നിട്ടുള്ളൊരു നിയമമാണ്. അപ്പം കമ്മീഷൻ എന്ന് പറയുമ്പോൾ കുട്ടികളുടെ അവകാശങ്ങൾ എവിടെയെല്ലാം ലംഘിക്കപ്പെടുന്നോ അതിനെതിരെ അല്ലെങ്കിൽ അതിനോ വേണ്ട രീതിയിലുള്ള ആക്ഷൻ എടുക്കാനുള്ള അധികാരപരിമിതി അല്ലെങ്കിൽ അധികാരപരിധി കമ്മീഷനുണ്ട്. പിന്നെ കമ്മീഷൻ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു ഉയർന്ന തലത്തിലുള്ളതാണ്. മൂന്ന് സെൻട്രൽ ആക്ടുകളുടെ നിരീക്ഷണാധികാരവും കമ്മീഷനുണ്ട്. ഈ പറഞ്ഞ പോലെ ജെ ജെ ആക്ട് ഒന്ന്, ഈ പറഞ്ഞ പോലെ ജെ സി ഡബ്ല്യു സിയും അതുപോലെ തന്നെ ജെ ജെ ബോർഡും വരുന്ന ജുവനൈൽ ജസ്റ്റിസ് ആക്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു നിയമമാണ് പോക്സോ നിയമം, അതിൻ്റെ നിരീക്ഷണ അധികാരവും കമ്മീഷൻ ഉണ്ട്.
അതെ
മറ്റൊന്ന് Right to Education for Free and Compulsory compulsory R T Act ഉണ്ട്, അതായത് സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസ അവകാശ നിയമം.
അതെ അതെ.
ഈ മൂന്ന് നിയമങ്ങളുടെ മോണിറ്ററിംഗ് അതോറിറ്റി എന്ന് പറയുന്നത് ചൈൽഡ് റൈറ്റ്സ് കമ്മീഷനാണ്.
ശരിക്ക് ഞാൻ ഈ പോക്സോ കേസുകളുടെയും കൂടെ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നമ്മൾ ടൈം പരിധി കൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ആനുകാലിക വിഷയത്തിലേക്ക് നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ ആയിക്കോട്ടെ.
പോക്സോ കേസുകളുടെ എണ്ണവും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അതിനെ എങ്ങനെയൊക്കെ നേരിടാൻ പറ്റും ഇതിനെയൊക്കെ നമ്മൾ?
യെസ്, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അല്ല, ഇതിനെ നേരിടാൻ വേണ്ടിയിട്ട് നമ്മൾ സമൂഹം ജാഗരൂകരാകുക എന്നുള്ളതാണ്. കാരണം നമുക്കതിനകത്ത് നിന്ന് ഒഴിഞ്ഞു മാറാനായി പറ്റില്ല. ഒന്നാമത് മാതാപിതാക്കൾ അങ്ങേയറ്റം ജാഗരൂകതയോടുകൂടി, കാരണം കാലം ഇന്ന് അങ്ങനെയൊക്കെയാണ്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുടെയൊക്കെ ഒരു കൊറോണ കാലം മുതൽ നമുക്കറിയാലോ, കുട്ടികളുടെ വിരൽത്തുമ്പിലാണ് എല്ലാം ഉള്ളത്.
അതെ അതെ
അവർ അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ടവരിൽ നിന്ന് അറിയേണ്ടതിന് പകരം അവരെക്കുറിച്ച് നമ്മൾ അതേക്കുറിച്ച് അത്രമാത്രം ശ്രദ്ധ നമ്മൾ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ പല കാര്യങ്ങളും അവർ അറിയ ചെറുപ്രായത്തിൽ തന്നെ അവരുടെ വിരൽത്തുമ്പിൽ എത്തുകയാണ്. അപ്പം അതിൽ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധാലുക്കളായിരിക്കണം ഒന്ന് പാരൻസ്, അതുപോലെ തന്നെ ടീച്ചേഴ്സ്.
ടീച്ചേഴ്സ്.
ഇപ്പം എനിക്കറിയാം ചില സ്കൂളുകളുണ്ട് ഈ ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റേഴ്സ്. ഇപ്പം നമുക്ക് നമ്മുടെ ജില്ലയിൽ നമ്മുടെ താലൂക്ക് ആശുപത്രികളിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് അവരുടെ സ്വാഭാവികമായിട്ടുള്ള സ്വഭാവ രീതിയിൽ നിന്നും ചില പ്രത്യേകതകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയഗ്നോസിസ് സെൻറ്റർ നമ്മുടെ കൽപ്പറ്റയെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കൽപ്പറ്റ താലൂക്ക് ആശുപത്രിയോട് ചേർന്ന് അങ്ങനെ ഒരു സെൻ്ററുണ്ട്, ഏർലി ഡയഗ്നോസിസ് സെൻ്ററുണ്ട്.
ആ ആ അറിയില്ല.
ഇതിനെക്കുറിച്ചൊക്കെ എത്ര പേര് അറിവുള്ളവരാണെന്നുള്ള കാര്യം എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പം ഞാൻ അധ്യാപികയെ കൂടെയാണ്, അപ്പോൾ ടീച്ചേഴ്സായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പം പറയും ഇപ്പോഴത്തെ പിള്ളേരെ നമുക്ക് നിയന്ത്രിക്കുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടാണ്, വടിയെടുക്കത്തില്ല, കാരണം വടിയിലാണ് എല്ലാം നിയന്ത്രിക്കുക എന്നുള്ളൊരു തെറ്റായ അവബോധം ഇപ്പോഴും സമൂഹത്തിൻ്റെ ഇടയ്ക്കുണ്ട്.
തെറ്റായതാണ്. ആ ഉണ്ട്.
പക്ഷെ അതൊക്കെ നമ്മളാണ് മാറ്റം വരുത്തേണ്ടത്.
ഉം.
നമ്മൾ പുതിയ കാലത്തിനനുസരിച്ച് പുതിയ രീതിയിൽ കുട്ടികളുടെ രീതിയിൽ ഇടപെട്ടാൽ ഡിസിപ്ലിൻ അവിടെ ഉണ്ടാവും, അതില്ലാന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ.
ഞാൻ അതിലേക്ക് പോകുന്നു.
ഈ കുട്ടികളെ കൈകാര്യം ചെയ്യുമ്പോൾ രണ്ട് തരത്തിൽ, ഒന്നിപ്പം കൽപ്പറ്റയിൽ മർദ്ദനമേറ്റ കുട്ടി ഒരു ഇര എന്ന് നമുക്ക് പറയാം.
അതെ അതെ
അതേസമയം ഒരു റാഗിങ് നടത്തുമ്പോൾ റാഗിങ്ങിന് ഇരയായ കുട്ടിയും റാഗിങ് നടത്തിയ കുട്ടികളും.
അതെ അതെ.
ഇപ്പം ഞാനൊരു സംഭവം കേട്ടത് മാനന്തവാടിയിൽ, ഇപ്പോൾ കൽപ്പറ്റയിൽ മർദ്ദനം ഉണ്ടായതുപോലെ തന്നെ മാനന്തവാടിയിൽ ഒരു സർക്കാർ സ്കൂളിൽ ഒരു റാഗിങ് നടന്നു.
ഉം ഉം ഉം
അതിൽ പത്ത് പതിമൂന്ന് പേര് കുറ്റവാളികളെന്ന് പറഞ്ഞ് ചിത്രീകരിച്ച് മാറ്റി നിർത്തി.
ഉം അതെ. ഉം
അതിലൊരു പയ്യൻ അവിചാരിതമായി ഇതിൻ്റെ അവിടെ അടുത്ത് വന്ന് നിന്നതിൻ്റെ പേരിൽ പെട്ടുപോയി.
പെട്ടുപോയതാണ്. ഉം ഉം
ആ സ്കൂളിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു.
അതെ അതെ.
അതായത് മര്യാദയ്ക്ക് കെയർ ചെയ്തിരുന്നെങ്കിൽ ജില്ലയിൽ തന്നെ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് മേടിക്കേണ്ട കുട്ടിയായിരുന്നു.
ഓ ഉം
പക്ഷേ കുട്ടി ഇവരുടെ കൂടെ സസ്പെൻഷനിലായിപ്പോയി, പോലീസ് സ്റ്റേഷൻ കയറി, പിന്നീട് മാനസികമായി പ്രശ്നങ്ങളുണ്ടായി. ആ സ്കൂളിനോട് തന്നെയും വെറുപ്പായി, പഠനത്തിൽ നിലവാരം കുറഞ്ഞു.
ഉം ഉം
ഒരു സാധാ എ പ്ലസ്സുകാരൻ ഫുൾ എ പ്ലസ് നേടിച്ച് വാങ്ങി ആ കൊച്ചു പോയി എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ. ഉം ഉം
ഇപ്പോഴും ആ കുട്ടിക്ക് അതിൻ്റെ ഒരു മാറിയിട്ടില്ല.
ട്രോമയിൽ നിന്ന് മാറിയിട്ടില്ല. ആ മാറില്ല, എന്താ ബുദ്ധിമുട്ടാണ്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ഇരകളായ ഒരു കുട്ടിക്ക് സംഭവിച്ചതും ഇതുപോലെ ഈ നമ്മൾ ആരോപിക്കപ്പെടുന്നവരിൽ കൂട്ടിപ്പെടുന്ന കൊച്ചിനെയും കൂടി പരിഗണിക്കേണ്ട.
ഉം ഉം നിരപരാധികളായിട്ടുള്ള ആരുകളെ അതാണ് നമ്മൾ നമ്മൾ കുട്ടികളുടെ കാര്യങ്ങൾ പ്രത്യേകിച്ച് നമ്മളത് ഡീല് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധാലുക്കളായിരിക്കണം. ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ കുട്ടി ആ കുട്ടി അതിനകത്ത് അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ സൈഡിൽ വന്ന് നിന്നതായിരിക്കാം, പക്ഷെ അതും കൂടെ വലിച്ചടയ്ക്കപ്പെടുകയാണ് ഇതിലേക്ക്. അപ്പോൾ നമ്മളുടെ അങ്ങേയറ്റം ശ്രദ്ധയോടുകൂടി നമ്മൾ കാര്യങ്ങളെ ഒരു പ്രിലിമിനറി ലെവൽ ഓഫ് അന്വേഷണമൊക്കെ നടത്തി നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. ഇവിടെ അധ്യാപകർക്ക് ഒരിക്കലും കൈകെട്ടി നിൽക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് അവരുടെ സ്കൂളിൽ ഇത് സംഭവിക്കുന്നു? അതൊരു ചോദ്യം ചിഹ്നമല്ലേ? അവർ പെട്ടെന്ന് മറുപടി പറയും. ഇത് പറയുമ്പോൾ ഒരുപക്ഷെ അധ്യാപകർ എൻ്റെ നേരെ കയർക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എൻ്റെ ക്ലാസ്സിലിരിക്കുന്ന എൻ്റെ കുട്ടികളെ അറിയുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്, അല്ലേ?
അതെ,
എൻ്റെ ക്ലാസ്സിലിരിക്കുന്ന ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ അങ്ങനെയാണ്. പ്രൈവറ്റ് സ്കൂൾ വരുമ്പോൾ ഒരുപക്ഷെ കുറഞ്ഞു വരുമായിരിക്കാം. Anyway in and around thirty ഫൈവിൽ ഈ തേർട്ടി ഫൈവ് കുട്ടികൾ എൻ്റെ കയ്യിലുണ്ട്. അവരുടെ സ്വഭാവം എൻ്റെ ഉത്തരവാദിത്തമാണ്. അവരെ ഞാൻ പേഴ്സണലായിട്ട് അറിയണം. ഒരു കുട്ടിയും ഒരു അധ്യാപകനും തമ്മിൽ അത്തരത്തിലുള്ളൊരു ഇൻറ്റിമസി വന്നു കഴിഞ്ഞെന്നാൽ ഷിബു വിചാരിക്കുന്നുണ്ടോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ടാവുന്ന?
കുറേ കുറയ്ക്കാൻ പറ്റും.
ഒരുപാട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. കാരണം ആ കുട്ടിക്ക് വേണ്ടുന്ന ഏറ്റവും അടുത്തൊരു കൗൺസിലറാണ് അധ്യാപകൻ.
അതെ
ഇതെല്ലാം ട്രെയിനിങ് കഴിഞ്ഞാൽ ഞങ്ങൾ വരുന്നത്.
അതെ അതെ
നമ്മൾ ബി എഡ് കഴിയുന്നു, അതിനകത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുന്നു, ഓരോ പ്രോഗ്രാം ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്കൂളുകളിൽ ഇന്ന് കൗൺസിലേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ
അങ്ങനെ എന്തെല്ലാം സംവിധാനങ്ങൾ ഇന്നുണ്ട്. എന്നിട്ട് നമ്മൾ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ, കാരണം ഇതൊരു അധ്യാപക രക്ഷാകർതൃ ബന്ധം നമ്മൾ പറയില്ലേ, ആ ഒരു റിലേഷൻ അതുപോലെ മുന്നോട്ട് കൊണ്ടുപോയി അത്രമാത്രം ജാഗ്രതയോടുകൂടി നമ്മൾ കുട്ടികളെ നേരിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ കൈവിട്ടു പോകും.
അതെ അതെ അതെ. അപ്പം ഗ്ലോറി എന്ന് പറയുന്ന ഒരു സ്ത്രീ അമ്മയാണ്, അഭിഭാഷകയാണ്, അധ്യാപികയാണ്, ഈ പറഞ്ഞ ബാലാവകാശ കമ്മീഷൻ അംഗവുമായിരുന്നു.
അതെ അതെ,
അപ്പോൾ ഒരേ സമയം ഈ വിഷയങ്ങളെല്ലാം J J B board മെമ്പറുമായിരുന്നു.
അംഗമായിരുന്നു ഞാൻ. J J B board, Wayanad ജില്ലയുടെ ആദ്യത്തെ ജെ ജെ ബി ബോർഡ് മെമ്പറായിരുന്നു.
അതെ, മെമ്പറായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഒരേ സമയത്ത് ഫേസ് ചെയ്യേണ്ട, അപ്പോൾ ഒരു അമ്മയുടെ പ്രശ്നം ഉണ്ട്, മാതാവ് എന്ന നിലയിൽ കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന വിഷയമുണ്ട്, അധ്യാപിക എന്ന നിലയിൽ വിദ്യാർത്ഥിയെ കൈകാര്യം ചെയ്യേണ്ട വിഷയമുണ്ട്, അഭിഭാഷക എന്ന നിലയിൽ കക്ഷിയെ കൈകാര്യം ചെയ്യേണ്ട കേസുണ്ട്.
അതെ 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 അതെ
ഈ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ വരുമ്പോഴേക്ക് രണ്ട് കൂട്ടരെയും കൈകാര്യം ചെയ്യണം, ആ കമ്മീഷൻ അംഗത്തിലേക്ക് വരുമ്പോഴേക്ക് അവകാശങ്ങളും പ്രൊട്ടക്ട് ചെയ്യണം.
അതെ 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 അതെ.
എങ്ങനെ ഇതൊക്കെ കൊണ്ടുപോകുന്നത്?
അല്ല, അതാണ് പറയുന്നത്. ഒന്നാമത് നമുക്ക് എല്ലാ കാര്യത്തേക്കും ഏഹ്, എല്ലാ ഈ വക ഇതുമായി ബന്ധപ്പെട്ട ഏഹ്, നല്ല അറിവ് നമ്മൾക്ക് വേണം ഒന്ന്. രണ്ട്, നമ്മുടെ ഉള്ളിലൊരു പാഷൻ ഉണ്ടല്ലോ. അതായത് ഈ കുട്ടികളോട് നമ്മൾ ഇടപെടുമ്പം നമുക്കുണ്ടാകുന്ന ഒരു ആ, നമുക്ക് ഓരോരുത്തർക്കുള്ളൊരു പാഷനുണ്ട്. ആ പാഷനായിട്ട് നമ്മൾ ആ ഒരു ജോലിയെ നമ്മൾ ഏറ്റെടുക്കുമ്പം നമുക്കൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. നമുക്കുണ്ടാകുന്ന ചില പ്രതിസന്ധികളൊക്കെ ഏഹ്, നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് തരണം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അത് തന്നെയാണ് ആ ഒരു പാഷൻ കുട്ടികളോടുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ എല്ലാ രംഗത്തും അതിൻ്റേതായിട്ടുള്ളൊരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാനായിട്ട് ഒരു പരിധിവരെ ഏഹ്, സാധിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. ആ, അതെനിക്ക് നല്ല ആത്മവിശ്വാസ വിശ്വാസത്തോടു കൂടി തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒന്നാമത് അറിവ്, രണ്ട് നമ്മുടെ പാഷൻ.
അതെ,
ഇത് രണ്ടും കൂടെ യോജിച്ച് പോകുമ്പോൾ നമുക്ക് അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുട്ടികളെ നമ്മുടേതായിട്ട് എനിക്കിപ്പോഴും വിശ്വാസമുണ്ട്, നിയമത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്, ആ, അധ്യാപകരിൽ വിശ്വാസമുണ്ട്. ആ, ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മുടെ ആത്മവിശ്വാസവും നമ്മുടെ പാഷനും കൂടെ, ആ, ഒരു അമ്മയായിരിക്കുക അമ്മയുടെ പാഷൻ, ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മെമ്പറായിരിക്കുമ്പം അതിനകത്ത് നിയമത്തിനോടുള്ള അല്ലെങ്കിൽ ഞാൻ ഇടപെടുന്ന കാര്യങ്ങളിലുള്ള എൻ്റെ പാഷൻ, ചൈൽഡ് റൈറ്റ്സ് കമ്മീഷൻ ആയിരിക്കുമ്പോൾ ആ, വലിയ അധികാരങ്ങൾ നമ്മുടെ കയ്യിലുള്ള ഒരു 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 സംവിധാനമാണെങ്കിലും എൻ്റെ നാട്ടിലെ കുട്ടികൾക്ക് വേണ്ടിയാണ്. കാരണം ഞങ്ങളൊക്കെ ആയിരുന്ന ആ തലങ്ങളിൽ അന്ന് കൈവെക്കാത്ത മേഖലകൾ കുറവാണ് കുഞ്ഞുങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. പല രംഗങ്ങളിലും ആ, ആ പല ഓർഡേഴ്സൊക്കെ ഇന്നും ആ, നമുക്കതിൻ്റെതായ പ്രതിഫലനങ്ങൾ കാണുമ്പം ആത്മസംതൃപ്തി തോന്നാറുണ്ട്.
നമ്മൾ സമയപരിധി കൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ രണ്ട് ചോദ്യം കൂടെ ചോദിച്ചാൽ അവസാനിപ്പിക്കുകയാണ്.
അതെ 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 അതെ.
ഒന്ന്, ഇപ്പോൾ ഈ കൽപ്പറ്റയിൽ ഉണ്ടായ ഈ സംഭവവികാസത്തോട് എന്താണ് നമ്മളൊരു വ്യക്തിപരമായ ഒരു പ്രതികരണം എന്താണ്?
അത് ഏം, ഒന്ന് മാതാപിതാക്കളോട് തന്നെയാണ് ചോദിക്കാനുള്ളത്. കുട്ടി എവിടെ പോയി, കുട്ടിയുടെ കൂട്ടുകാരാരൊക്കെയായിരുന്നു, എന്തുകൊണ്ട് ആ കുട്ടിയിൽ ഇങ്ങനെയുള്ള വിഷമങ്ങളോ ഈ ഇപ്പം ഏഹ്, എന്താ പറയുക, അതിന് ആ, പീഡനം ഏൽക്കേണ്ടി വന്ന കുട്ടിയും ഏൽപ്പിച്ച കുട്ടികളും, ഇത് എല്ലാ രണ്ട് കൂട്ടരുണ്ട് കേട്ടോ. ഇതിൽ ഈ അറിവ് മാതാപിതാക്കൾക്ക് തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എവിടെ ലിങ്കായി, എവിടെ എവിടെ നഷ്ടപ്പെട്ടു, അതൊരു ചോദ്യചിഹ്നമാണ്.
അതെ
അപ്പം മാതാപിതാക്കൾക്ക് കുട്ടികളോടുള്ള സമീപനത്തിൽ അവരെ ഇന്നത്തെ കാലത്തിനനുസരിച്ച് ഡീൽ ചെയ്യാനായിട്ട് അതിനുള്ള പാരൻറ്റിങ് വേണമായിരിക്കാം, വേണം, ആവശ്യമാണെന്നത് അല്ലേ, പഴയ കാലം പോലെയല്ല.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം അതുകൊണ്ട് ആ ഒരു പാരൻറ്റിങ് അത് വളരെ ആവശ്യമാണ് ഒന്ന്. രണ്ട്, ഇവർ തന്നെ തങ്ങളുടെ ക്ലാസ്സിലിരിക്കുമ്പോൾ ഇവർ തമ്മിലുണ്ടാകുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടൊരു അധ്യാപകർക്ക് മനസ്സിലാകാൻ പറ്റുന്നില്ല?
മനസ്സിലാവുന്നില്ല.
അപ്പം ഇതെവിടെ ഗ്യാപ്പ് സംഭവിച്ചിട്ടുണ്ട്.
അതെ,
സോ the ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് the communication to the child, കുട്ടിയോടുള്ള എൻ്റെ കമ്മ്യൂണിക്കേഷൻ, ഞാൻ ഒരു വീട്ടിലായാലും സ്കൂളിലായാലും അത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഈ രണ്ട് കൂട്ടർക്കും ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അത് വീട്ടിലായാലും സ്കൂളിലായാലും സമൂഹത്തിലായാലും. അതെ,
അപ്പം ആ രീതിയിൽ അതില്ലാതെ എവിടെയൊക്കെയോ വന്നു.
അതില്ലാതെ വന്നപ്പോൾ അതൊരു കുറ്റമായി മാറി.
അതൊരു പക്ഷേ ഒരു ഒറ്റ സംഭവമായിട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. It may be a culmination of several activities behind sometimes.
അതെ അതെ.
പക്ഷെ അത് സെൻസ് ചെയ്യാൻ നമുക്ക് കഴിയാതെ പോയി. അത് കഴിയാൻ അത് നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനിയും അത് ആവർത്തിക്കപ്പെടും.
അപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കുറേയേറെ ആളുകളൊക്കെ പ്രതികരണം, നടപടി വേണം, കർശന നടപടി വേണം എന്നൊക്കെ പറഞ്ഞു. എങ്കിലും നമ്മൾ ഈ നിയമത്തിൻ്റെ വഴിയും കൂടെ നോക്കണമല്ലോ. ഇപ്പം ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തോട്, മാതാപിതാക്കളോട് എന്താ പറയാനുള്ളത്?
മാതാപിതാക്കളോട് പറയാനുള്ളത്, കുട്ടികളെ നിങ്ങൾ സ്നേഹിക്കുക മാത്രം പോരാ, അവരെവിടെ എന്തെന്നുള്ളതിൻ്റെ ഒരു സെൻസ് നമുക്ക് വേണം. ഒരു സിക്സ്ത് സെൻസോട് കൂടി അവരെ നമ്മൾ വായിച്ചെടുക്കണം. രണ്ട്, അവർക്ക് എന്തും എന്നോട് പറയാനുള്ള ഒരു ഒരു ട്രാൻസ്പെറൻസി ഉണ്ട്, ഒരു സുഹൃത്ത് ബന്ധം അല്ലെങ്കിൽ ഒരു ആത്മബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം എൻ്റെ കൊച്ചെൻ്റെ അടുത്ത് വന്ന് പറയണം, അമ്മ ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ട്, ഞാനതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുള്ളൊരു ബോധം എൻ്റെ കൊച്ചിനെ ഞാൻ കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ കൊച്ചൻ്റെ അടുത്ത് പറയില്ല.
അതെ
അത് എനിക്ക് ഒരു പക്ഷേ അധ്യാപകരുടെ ഹെൽപ്പ് വേണ്ടി വരും. അപ്പം ഞാൻ അധ്യാപകരെ വിളിക്കും, ദേ ഈ കുട്ടി എൻ്റെ മോനിങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ, മോൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, ഒന്ന് ഒന്ന് നോക്കിയേക്കണേ എന്ന് ഞാൻ പറയും. അപ്പോൾ അധ്യാപകർ തീർച്ചയായിട്ടും അതിനോടും അവർ എന്താ പറയുക നീതി പുലർത്തും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അതെ
അപ്പോൾ ഈ ഒരു മൂന്ന് ആംഗിളുണ്ടല്ലോ, കുട്ടി, അധ്യാപകർ, രക്ഷിതാക്കൾ, സോറി ആ യെസ് ഈ ഈ മൂന്ന്, പാരൻറ്റ്, കുട്ടികൾ, ടീച്ചേഴ്സ്, ഈ മൂന്ന് ലിങ്ക് എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ മീഡിയം കണ്ടിന്യൂസ് ആയിട്ട് പോകണം എന്നാണ് എനിക്ക് ഏറ്റവും അധികം പറയാനുള്ളത്. പിന്നെ അവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തി നിങ്ങൾ അങ്ങനെ ഇങ്ങനെ അങ്ങനെ, അവരെ നമ്മൾ അറിയണം, അവരെ അറിയണം.
അതെ
പിന്നെ മറ്റൊരു വിവരം സോഷ്യൽ മീഡിയയുടെയാണ്, വീട്ടിൽ ശ്രദ്ധിക്കുക, എപ്പോഴും എത്ര നേരമാണ് എൻ്റെ കുട്ടി മൊബൈൽ ഫോണിൽ, അത് അഡിക്റ്റ് ചെയ്യപ്പെട്ടുണ്ട്, അതൊരു അസുഖമാണ്, അതൊരു രോഗമാണ്, അത് നമ്മൾ ട്രീറ്റ് ചെയ്യണം.
അതെ അതെ അതെ
അതിനെ അതിന് നമ്മളൊരു പക്ഷേ പ്രൊഫഷണൽ കൗൺസിലിംഗ് കൊടുക്കേണ്ടി വരും. പല കേസുകളിലും എനിക്കറിയാം ഇത് കൂടി കൂടി പോയി ഒരു സൈക്കാട്രിക് ലെവലിലേക്ക് തന്നെ പോകും. അതിനെ നമ്മൾ മടി വിചാരിക്കരുത്. നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ കാണുന്നതോ നമുക്കൊരു ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിനെ കൂടുതലായി പോകുമ്പോൾ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നതോ അതൊരു വലിയൊരു പ്രശ്നമായി കാണാതെ അത് കുട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി, കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്നുള്ളത് നമ്മളതിനെ ആക്സെപ്റ്റ് ചെയ്ത് പോകണം.
നേരത്തെ തന്നെ കാണുക. ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും.
ഇത്രയൊക്കെ സ്പേസ് ഈ വയനാട്ടിലും കേരളത്തിലൊക്കെ ഉണ്ടായിട്ടും എന്താ ഇപ്പം ഇങ്ങനെ ഡൽഹിക്ക്, നോർത്ത് ഇന്ത്യയിലേക്ക് പോയത്?
അല്ല, അത് അതിനകത്ത് ഉത്തരം ഇത്രയേ ഉള്ളൂ, കുട്ടികളാണ് എൻ്റെ എൻ്റെ പാഷൻ. അപ്പം ഒരുപക്ഷെ എൻ്റെ സർവീസ് അവിടെ അത് ദൈവനിമിത്തമാണെന്ന് ഞാൻ കരുതുന്നു.
അപ്പം നമ്മൾ നമ്മളൊരു സ്ഥാപനത്തിൻ്റെ ഒരു ഒരു ഹെഡായിട്ടിരിക്കുക എന്നൊക്കെ പറയുമ്പം ഒരു പത്ത് മൂവായിരം നാലായിരം കുട്ടികളാണ് നമ്മുടെ കയ്യിലുള്ളത്. അവരിൽ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല ചലനങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ അത് ഈ സമൂഹത്തിന് ചെയ്യുന്ന വലിയൊരു കാര്യമല്ലേ.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ജില്ലാ പോലീസ് മേധാവിയെ കണ്ടപ്പോൾ അദ്ദേഹം കുറേ കാര്യങ്ങൾ, പോലീസ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ പോലീസിൻ്റെ ഇടപെടൽ ഒരു ഭാഗത്തുണ്ടാകും, എന്നാൽ കൂടി നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ജാഗ്രത, കുടുംബത്തിൻ്റെ ഒരു ജാഗ്രത, അധ്യാപക സമൂഹത്തിൻ്റെ ഒരു ജാഗ്രതയും കരുതലും നമ്മളെ കുട്ടികളെ പറ്റി ഉണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല കുട്ടികളായി, നല്ല പൗരന്മാരായിട്ട് നല്ല തലമുറയെ വാർത്തെടുക്കാൻ കഴിയൂ. അതിന് നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് മുന്നേറാം, ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രമാണ് പറയാനുള്ളത്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.